ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷമായി ദേശീയ രാഷ്ട്രീയത്തിലാണ് താങ്കളുള്ളത്. എ ഐ സി സിയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവുമാണ് താങ്കൾ. കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, A I C C secretary ആയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷത്തെ ദേശീയ രാഷ്ട്രീയ ജീവിതത്തിന് ശേഷം ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ congress ഇൻ്റെ പതിനഞ്ച് സിറ്റിംഗ് എം പിമാരും മത്സരരംഗത്തുണ്ടാകും, ഉണ്ടാകണം എന്നാണ് congress ഇൻ്റെ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. മാവേലിക്കരയിൽ താങ്കളായിരിക്കുമോ സ്ഥാനാർത്ഥി?
ഇല്ല, പാർട്ടി അതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, ഒരു സംസ്ഥാനത്തിലെയും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പാർട്ടി കടന്നിട്ടില്ല. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുമായിട്ടുള്ള സീറ്റ് ചർച്ചകളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ congress ഇൻ്റെ സ്ഥാനാർത്ഥികളെ വിവിധ സംസ്ഥാനങ്ങളിൽ തീരുമാനിക്കുകയുള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളും പ്രദേശ ഇലക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആ പ്രദേശ ഇലക്ഷൻ കമ്മിറ്റികളാണ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ ചർച്ച നടത്തിയിട്ട് പ്രൊപ്പോസൽ, സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക ദേശീയ നേതൃത്വത്തിന് നൽകേണ്ടത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ അങ്ങനെ കേരളത്തിൽ രൂപീകൃതമായ സം
ശ്രീ kodikkunnil Suresh, എനിക്കറിയാം ഇതൊക്കെ തീർത്തും സാങ്കേതികമായ കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും സിറ്റിംഗ് എം പി എന്ന നിലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന അസൂയാവഹമായ വിജയമാണല്ലോ യു ഡി എഫ് നേടിയത്. പത്തൊമ്പത് സീറ്റ് നേടുന്നു, അതിലൊരു സീറ്റ് ഇപ്പോൾ പിന്നെ എൽ ഡി എഫിലേക്ക് പോയിട്ടുണ്ട്, പതിനെട്ട് സീറ്റുകൾ. സ്വാഭാവികമായിട്ടും നിങ്ങളെല്ലാം വലിയ വിജയം നേടി. കഴിഞ്ഞ പ്രാവശ്യം താങ്കളുടെ ഭൂരിപക്ഷവും നല്ല ഭൂരിപക്ഷമാണ്, നാൽപ്പത്തെണ്ണായിരം വോട്ടിന് മീതെയാണ് താങ്കൾക്ക് ഭൂരിപക്ഷം ലഭിച്ചത്. ചോദ്യം, മാവേലിക്കരയിൽ ഇപ്രാവശ്യം സ്ഥിതി അത്ര ഗുണകരമല്ല യു ഡി എഫിന് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ആ മണ്ഡലത്തിലുണ്ടോ?
അല്ല, അവിടുത്തെ അവിടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീ പ്രതിനിധീകരിക്കുന്ന എം പി എന്ന നിലയിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. യു ഡി എഫിനെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു വികാരം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ജന വോട്ടർമാർക്കിടയിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്താണോ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
ശരി, ഞാൻ ഈ Kodikkunnil സുരേഷുമായിട്ടെ ഒരു സൗഹാർദ്ദപൂർണ്ണമായൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഡൽഹിയിലാണ് Kodikkunnil Suresh. കൊടുക്കുന്ന് Kodikkunnil Suresh ശരിക്കും ഇനിയിപ്പോൾ കേരളത്തിലെത്തണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ Kodikkunnil Suresh, താങ്കൾ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു പക്ഷേ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി മുഖം പോലും ആകാവുന്ന ആളാണ് Kodikkunnil Suresh.
ഇല്ല, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി, അതായത് congress പാർട്ടി പ്രവർത്തനം ഏത് മേഖലയിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് congress പാർട്ടിയാണ്. പാർട്ടി ഏത് തീരുമാനമെടുക്കുന്നു അതനുസരിക്കുക, അംഗീകരിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കടമ.
അല്ല, ഞാൻ ചോദിച്ചത് Kodikkunnil Suresh അങ്ങനെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് ഒരു ഡയറക്റ്റ് ചോദ്യമാണ്.
ആ കടമ അല്ല, അത് എനിക്ക് ഞാൻ ആഗ്രഹിച്ചാൽ മാത്രം പോരല്ലോ, പാർട്ടിയും കൂടെ തീരുമാനിക്കാം തീരുമാനിക്കണം. ഇനി ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ലോക്സഭാ അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ കേരളത്തിൽ പ്രദേശ് congress കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റായി കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരേണ്ട കാര്യമില്ല. ഞാൻ കഴിഞ്ഞ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കെ പി സിയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം വർക്കിംഗ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ കെ സുധാകരൻ പ്രസിഡന്റായി വന്നപ്പോഴും അദ്ദേഹത്തോടൊപ്പം കേരളത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ കേരള രാഷ്ട്രീയത്തിലുമുണ്ട്. ദേശീയ തലത്തിൽ വരുമ്പോൾ ലോക്സഭാ അംഗമാണ്, ലോക്സഭയിലെ ചീഫ് വിപ്പാണ്. ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദേശീയ തലത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്, സംസ്ഥാന തലത്തിലും എനിക്ക് പ്രവർത്തിക്കാനുള്ള പദവി പാർട്ടിയിലുണ്ട്.
ശരി ശ്രീ Kodikkunnil Suresh, അങ്ങയുടെ, ഞാൻ അരുൺകുമാറാണ്.
അതുകൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുമോ എന്ന ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല.
Kodikkunnil Suresh, അങ്ങയുടെ പാർലമെന്റിലെ പ്രകടനവും അസൂയാവഹം തന്നെയാണ്, മാതൃകാപരം തന്നെയാണ്.
യെസ് യെസ്
താങ്കളുടെ അറ്റൻഡൻസ് ദേശീയ ശരാശരിയേക്കാൾ എട്ട് ശതമാനം കൂടിയാണ് നിൽക്കുന്നത്. സംസ്ഥാനത്തുള്ള മറ്റ് എം പിമാരേക്കാൾ നാല് ശതമാനത്തിലധികം താങ്കൾക്ക് പാർലമെന്റിലെ താങ്കളുടെ അറ്റൻഡൻസ് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, നൂറ്റി ഇരുപതിലധികം ഡിബേറ്റുകളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ താങ്കൾ വളരെ ക്രിയാത്മകമായി പാർലമെന്റിൽ പങ്കെടുക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ പലപ്പോഴും ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളിൽ, ഇപ്പോൾ ഇന്ന് കർണാടക സമരം ചെയ്യാൻ പോകുന്നു, അങ്ങ് അങ്ങോട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ജന്തർ മന്ദറിൽ. നാളെ അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി സി പി എം നേതൃത്വം നൽകുന്ന കേരള സർക്കാർ ജന്തർ മന്ദറിൽ പ്രതിഷേധം നടത്തുകയാണ്. അപ്പോൾ ഒരേ വിഷയത്തിൽ ഇന്ന് കർണാടക സർക്കാരിൻ്റെ പ്രതിഷേധ സമരത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു, എന്നാൽ കേരളം അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. എന്തായിരിക്കും അതിനുള്ള കാരണം?
കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും സമരങ്ങളെ രണ്ട് രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്. കാരണം കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണവും കേരളത്തിൽ ഇന്നുണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള അതിഭയാനകമായ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ജന ജനകീയ വിഷയങ്ങൾ ഉണ്ടായതിന് കാരണം, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വികസന മുരടിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം പിണറായി ഗവൺമെൻറ്റാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കേന്ദ്രവും കേരളവും രണ്ടുപേരും ഒരുപോലെ ഉത്തരവാദികളാണ് കേരളത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് കാരണം. അതുകൊണ്ട് ഞങ്ങൾ, കാരണം ഇത് രണ്ടാം പിണറായി സർക്കാരാണ്, ഏഴര വർഷമായി പിണറായി സർക്കാർ കേരളം ഭരിക്കുകയാണ്. കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം സിദ്ധരാമയ്യ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. അവിടുത്തെ അവിടെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണ്. അവർ നടത്തുന്ന കേന്ദ്ര സമരം, കേന്ദ്രത്തിനെതിരായ സമരം വ്യത്യസ്തമാണ്, കേരളം വ്യത്യസ്തമാണ്. ഏഴര വർഷക്കാലത്തെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭരണം മിസ്മാനേജ്മെൻറ്റാണ്, ധൂർത്താണ്, അതോടൊപ്പം തന്നെ അനാവശ്യമായ ആഡംബരങ്ങളും പ്രചരണങ്ങളും നടത്തി കേരളത്തെ കടക്കണിയിലാക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അവരുടേതായ സംഭാവനയുണ്ട്. ഒപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്റ്റെപ്പ് മദർ ആറ്റിറ്റ്യൂഡ്, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുള്ള ഒരു ചിറ്റമ്മ നയം, അത് കേരളത്തിനോടുണ്ട്, തമിഴ്നാടിനോടുണ്ട്, കർണാടകത്തിനോടുണ്ട്, മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുമുണ്ട്. അത് അപ്പോൾ ഞങ്ങൾ ഇതിനെ രണ്ട് രണ്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, ആ തിരഞ്ഞെടുപ്പിലേക്കൊന്ന് തിരിച്ചു വന്നാൽ
കേരള ഗവൺമെൻറ് നടത്തുന്ന സമരത്തോടൊപ്പം യോജിച്ചിരിക്കാൻ ഞങ്ങൾ കഴിയില്ല കാര്യമില്ല.
ഈ ഇത്തവണ.